ബെയ്റൂട്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള കമാൻഡറെ ഉന്നം വെച്ച് ഇസ്രയേൽ. ലബനന്റെ തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിൽ വീണ്ടും ആക്രമണം കനക്കുകയാണ്. ബെയ്റൂട്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള കമാൻഡറെ ഉന്നം വെച്ചാണ് ആക്രമണം നടന്നതെന്ന് ഇസ്രയേൽ സുരക്ഷാ സേനയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. തുടർച്ചയായ രണ്ടാം ദിനവും ഈ ആഴ്ചയിൽ മൂന്നാം തവണയുമാണ് ബെയ്റൂട്ടിന് നേരെ ഇസ്രയേൽ ആക്രമണം. ബെയ്റൂട്ടിനെ കൃത്യമായി ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് ഇസ്രയേൽ സേന അറിയിച്ചു. ആക്രമണം ആരെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് വ്യക്തത വന്നിട്ടില്ല. ബെയ്റൂട്ടിലെ ഗോയ്ബെറിയിലെ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ മിസൈൽ പതിക്കുന്നതും അവിടെ നിന്ന് തീയും പുകയും ഉയരുന്നതുമായ ചിത്രങ്ങളും വീഡിയോയും പുറത്തുവന്നു. ലബനനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ വിവിധയിടങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 558ആയി. മരണപ്പെട്ടവരിൽ 50 പേർ കുട്ടികളാണ്. 2 ദിവസമായി നടക്കുന്ന ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ 1835 പേർക്ക് പരിക്കേറ്റു. 300-ലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കൊല്ലപ്പെട്ടവരെല്ലാം സാധാരണക്കാരാണ്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ബെയ്റൂട്ടിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചതായി ഖത്തർ എയർവേസ് അറിയിച്ചു. ലബനനിലെ നിലവിലെ സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്ന് ഇന്നും നാളെയും ബെയ്റൂട്ട് റാഫിക് ഹരീരി രാജ്യാന്തര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവച്ചതായി ഖത്തർ എയർവേസ് പ്രസ്താവനയിൽ അറിയിച്ചു. യാത്രക്കാരുടെ സുരക്ഷയെ ഏറ്റവും പ്രധാനമായി കണക്കാക്കുന്നതിനാണ് ഈ തീരുമാനമെന്നും ഖത്തർ എയർവേസ് അധികൃതർ പറഞ്ഞു. ഇന്നലെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 35 കുട്ടികളടക്കം 492 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. കഴിഞ്ഞയാഴ്ച ലബനനിൽ വാർത്താവിനിമയ ഉപകരണങ്ങൾ പൊട്ടിത്തെറിക്കുകയും 37 പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഖത്തർ എയർവേസ് ബെയ്റൂട്ട് വിമാനങ്ങളിൽ പേജറുകൾക്കും വോക്കി ടോക്കികൾക്കും നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം ഞങ്ങളുടെ ലക്ഷ്യം വ്യക്തമാണെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. തങ്ങളുടെ ലക്ഷ്യം വ്യക്തമാണെന്നും പ്രവർത്തനങ്ങൾ സ്വയം സംസാരിക്കുമെന്നുമാണ് നെതന്യാഹു പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ lebanon നഗരമായ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 31 പേർ മരിച്ചിരുന്നു. ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം അക്വിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ യൂണിറ്റിന്റെ കമാൻഡറാണ് കൊല്ലപ്പെട്ട അക്വിൽ. അക്വിലിന്റെ മരണം ഇസ്രായേൽ പ്രതിരോധ സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ പ്രദേശമായ ഗലീലി കീഴടക്കാൻ അക്വിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ശ്രമം നടത്തിയിരുന്നതായി IDF വക്താവ് ഡാനിയൽ ഹഗാരി ആരോപിച്ചു. ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗമായ ജിഹാദ് കൌൺസിലിലെ അംഗമായ അക്വിൽ US നീതിന്യായ വകുപ്പ് ഭീകരവാദി പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. കൂടാതെ ഇയാളെ കണ്ടെത്തുന്നവർക്ക് സാമ്പത്തിക പാരിതോഷികം നൽകുമെന്നും US വാഗ്ദാനം ചെയ്തിരുന്നു. കൂടാതെ 1980-ൽ ബെയ്റൂട്ടിലെ US എംബസിയിൽ നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ആക്രമണത്തിലെ പ്രധാനിയുമായിരുന്നു ഇബ്രാഹിം അക്വിൽ. പശ്ചിമേഷ്യയിലെ യുദ്ധം മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്നതിൽ ലോകരാജ്യങ്ങൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ശക്തമായ സാഹചര്യത്തിൽ UN രക്ഷാസമിതി അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.